എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ള ഒരു കൗതുകകരമായ ഒരു ചോദ്യം എന്ന് പറയുന്നത്, അത്ഭുതകരമായിട്ടുള്ള ഒരു ചലച്ചിത്രം നമ്മൾ കണ്ടു തീർന്നാൽ ആ ചിത്രം എങ്ങനെ സാക്ഷാത്കരിച്ചു എന്ന് സംവിധായകനോട് ചോദിച്ചാൽ അപൂർണമായിട്ടുള്ള ഉത്തരമേ കിട്ടൂ. കാരണം പല വ്യക്തികളുടെ, കലാകാരന്മാരുടെയും കലാകാരികളുടെയും പ്രവർത്തന ഫലമാണ് ഒരു ചലച്ചിത്രം എന്ന് പറയുന്നത്. പക്ഷേ ഒരു നോവലിസ്റ്റിനോടാണ് ആ ചോദ്യമെങ്കിൽ എല്ലാ ഉത്തരങ്ങളും തരാൻ നോവലിസ്റ്റിന് കഴിയും, നോവലിസ്റ്റിന് ആ ഒരു ബാധ്യതയുമുണ്ട്, അത് കഴിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഡൽഹിയും കൊൽക്കത്തയും കിഴക്കൻ ബംഗാളും ബർമ്മയും അതിർത്തി രാജ്യങ്ങളും അഭയാർത്ഥി പ്രവാഹങ്ങളും എല്ലാം നിറഞ്ഞ തപോമയിയും തപോമയിയുടെ അച്ഛനും അച്ഛൻ്റെ നിഗൂഢമായ ഡയറി കുറിപ്പുകളും എല്ലാം ചേർന്നിട്ടുള്ള ഈ ബൃഹത് നോവൽ താങ്കളുടെ മനസ്സിൽ എന്നാണ് ആദ്യമായിട്ടൊരു സ്ഫുരണമായിട്ട് വന്നത്? പിന്നീട് എങ്ങനെ ഈ രൂപത്തിലേക്ക് മാറി എന്നുള്ള എൻ്റെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കേൾക്കാൻ ഇതുവരെ ഈ പുസ്തകം വായിച്ച് അത്ഭുതപ്പെട്ടവർക്കും വായിക്കണമോ എന്ന വിചാരത്തിലിരിക്കുന്നവർക്കും താല്പര്യമുണ്ടാവുമെന്ന് കരുതുന്നു.
ഈ നോവലിന്റെ ഒരു കേന്ദ്ര പ്രമേയം എന്ന് പറയുന്നത് ഒരുപക്ഷെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലുള്ളതാണ്. ഒരുപക്ഷെ ഒരു നീണ്ട കഥയായിട്ടോ അല്ലെങ്കിൽ ഒരു ലഘു നോവലായിട്ടൊക്കെ വരാൻ തരത്തിലുള്ളൊരു പാകത്തിനുള്ള ഒരു പ്രമേയ തന്തു അതിലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ എഴുതാനായിട്ട് പറ്റിയിരുന്നില്ല. പല തരത്തിൽ ഞാനത് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പരിസരങ്ങളോ അഭയാർത്ഥികളോ കൽക്കത്തയോ ഡൽഹിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ കേരളത്തിന് വെളിയിലുള്ള ഒരു ഒരു പ്രമേയം എന്ന് പറയാം. മലയാളികളായിട്ടുള്ള ഒരു ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ലാതെ പോകുന്നത്, പിന്നീട് അവര് ഒരു സ്ഥലത്ത് പോയി താമസിക്കുകയും ഡോക്ടറുടെ ചികിത്സയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതേസമയം ഒരു വളരെ ഹിംസാത്മകമായിട്ടുള്ള ഒരു ഒരു റേപ്പിന് ഈ സ്ത്രീ വിധേയമാവുകയും അങ്ങനെ പെൺകുട്ടി ഒരു കുഞ്ഞുണ്ടാവാൻ ശ്രമിക്കുകയും ഭർത്താവിനത് സഹിക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രമേയം. അതായത് തന്റെ പിതൃത്വം ഇല്ലാത്തവരെ അല്ലെങ്കിൽ ഒരു ക്രിമിനലിന്റെ പിതൃത്വം വരുന്ന ഒരാളെ എങ്ങനെയാണ് ഒരു അങ്ങനെ ഉണ്ടാവുന്ന ഒരു കുഞ്ഞിനെ എങ്ങനെ ഒരു പിതാവായിട്ട് ജീവിതത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് സ്വയം വിഷമിക്കുന്ന ഒരു അങ്ങനെ ഒരു ഈ കേന്ദ്ര പ്രമേയമായിട്ടുള്ള ഒരു കാര്യം വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ പിൽക്കാലത്ത് ഞാൻ ഇതൊക്കെ വിട്ടു എഴുതാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കൽക്കത്തയിലെ പത്തൊമ്പത് ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ താമസിക്കാം. അപ്പൊ കൽക്കത്തയിലുള്ളൊരു പ്രശ്നം വെച്ചാൽ അത് ഒരുപാട് അഭയാർത്ഥി പ്രവാഹങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു വളരെ പഴയ ഒരു നഗരമാണ്. അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ എത്തിയപ്പോ അതുപോലെ ഈ റോഹിംഗ്യൻ അഭയാർത്ഥികളെ പറ്റി വായിക്കുകയൊക്കെ ചെയ്തപ്പോ ഇതിൽ ഈ പഴയ പ്രമേയം ഇതിലേക്ക് കടന്നു വന്നാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതിനോടൊപ്പം തന്നെ അക്കാലത്ത് എന്നെ ആകർഷിച്ചിരുന്ന ഈ സൈന്ധവ നാഗരികതയുടെ സ്ക്രിപ്റ്റുകൾ ഇനിയും വായിക്കപ്പെടാൻ സാധി വായിക്കാൻ സാധിച്ചിട്ടില്ലാത്ത, ഇനിയിപ്പോ പലപ്പോഴും തമിഴ്നാട് ഗവൺമെന്റ് ഒക്കെ അതിന് വലിയൊരു ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് സ്ഥാപിച്ച് ഇത് വായിക്കാൻ പറ്റുകയാണെങ്കിൽ, അങ്ങനെ വിചാരിച്ചിട്ടുള്ള ഒരു ഗൂഢലിപിയോടുള്ളൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ അതിന്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ചില വായനകളൊക്കെ ഇങ്ങനെ ഒരു കൗതുകത്തിന്, അതൊരു സ്കോളർലി വായന എന്നല്ല, ഒരു ഇഷ്ടം കൊണ്ടുള്ളൊരു വായന ഇങ്ങനെ നടന്നിരുന്നു. അതെല്ലാം കൂടി ചോ ചേർന്നപ്പോ ഒരു ഒരു നോവലിലേക്ക് യോജിപ്പിച്ചു കൊണ്ടുവരാവുന്ന തരത്തിൽ ഈ കഥയെ ഈ പഴയ കഥാതന്തുവിനെ എടുക്കാൻ പറ്റി എന്നുള്ളതാണ് അതിന്റെ ഒരു കാരണം. ഇപ്പൊ മനീഷ് തീർച്ചയായിട്ടും അറിയുണ്ടായിരിക്കും, ഒരു കഥയും ഒറ്റ കഥയല്ല, അനേകം കഥകളുടെ ഒരു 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 സംഗമം അതിൽ സംഭവിക്കുന്നുണ്ട്. കഥയിലും നോവലായാലും ഒരു അല്ലെങ്കിൽ ഒരു ഒരു കഥാപാത്രം പോലും അങ്ങനെയാണ്. ഒരൊറ്റ കഥാപാത്രം അല്ല ഒരു ഒരു ക്യാരക്ടർ നമ്മൾ എഴുതുക. അനേക ആളുകളുടെ കാര്യങ്ങൾ കാര്യങ്ങളും സ്വഭാവ സവിശേഷതകളൊക്കെ ഒത്തുചേർന്ന് നിൽക്കുന്ന, അങ്ങനെ കുറെ കാര്യങ്ങൾ ഒഴിവാക്കുന്ന കഥാപാത്രങ്ങൾ വരുന്നു. അതുപോലെ തന്നെയാണ് ഈ കഥയും ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ ജ്ഞാനഭാരം എന്ന് പറഞ്ഞിട്ടൊരു നോവല് എഴുതണ്ടേ, അത് കൽക്കത്ത പശ്ചാത്തലത്തിലുണ്ട്. ആ സമയത്ത് തന്നെ ആലോചിച്ചിട്ടുള്ള ഏതാണ്ട് മുഴുവനായിട്ട് കയ്യിലുള്ള ഒരു നോവലായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു ഭംഗിയുള്ള തുടക്കം കിട്ടിയിരുന്നില്ല. കഥ അറിയാമായിരുന്നു, കഥ ഞാൻ ചിലവരോടൊക്കെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള ഒരു അങ്ങനെ ശീലം എനിക്കുണ്ട്. അപ്പൊ കഥ നിർത്തി ദീർഘമായിട്ട് പറയാറുണ്ട്. അപ്പൊ കഥ കൊള്ളാന്ന് പറഞ്ഞിരുന്നു, പക്ഷെ എനിക്കത് മുന്നോട്ട് പോകാൻ ആ സമയത്ത് പറ്റിയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഒരു മാധ്യമത്തിൽ നിന്നുള്ളൊരു നിർബന്ധം വന്നപ്പോ അപ്പൊ ഞാനത് ഈ തീമനെ ആലോചിക്കുകയും എനിക്ക് എനിക്കിപ്പോ എനിക്ക് തൃപ്തിയായിട്ടുള്ളൊരു തുടക്കം അതിന് കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യം പറയാനുള്ളത്. കൂടുതൽ അങ്ങനെ അങ്ങനെ വിശദീകരിക്കല്ല, അത് പല കാര്യങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടുണ്ട് എന്നുള്ളപ്പോ മനീഷ് പറഞ്ഞത് ശരിയാണ്.